കർത്താവ് നിങ്ങളോട് കൂടെ, അങ്ങേ ആത്മാവോടും കൂടെ. വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. കർത്താവേ,
കർത്താവേ, അങ്ങേക്ക് മഹത്വം.
അധ്യായം ഒന്ന്, വചനങ്ങൾ ഇരുപത്തി ആറ് മുതൽ. ആറാം ദിവസം ആറാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലായിൽ നസ്രത്ത് എന്ന പട്ടണത്തിൽ ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. അവളുടെ പേര് മറിയം എന്നായിരുന്നു. ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. ഈ വാക്ക് കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. എന്താണ് ഈ അഭിവാദനത്തിൻ്റെ അർത്ഥം എന്നവൾ ചിന്തിച്ചു. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവൻ്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. യാക്കോബിന്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും. അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടാകുകയില്ല. മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇതാ നിന്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്തും ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. വന്ധ്യ എന്ന് പറഞ്ഞിരുന്ന അവൾക്ക് ഇത് ആറാം മാസമാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുമ്പിൽ നിന്ന് മറഞ്ഞു. കർത്താവിൻ്റെ സുവിശേഷം.
ക്രിസ്തുവേ, അങ്ങേക്ക് സ്തുതി.
മിശിഹായിൽ പ്രിയ സഹോദരരെ, നമ്മളിന്ന് സന്തോഷത്തോടെ നമ്മുടെ അമ്മയുടെ ആ ജന്മദിനത്തിൻ്റെ ആ പൂർണ്ണതയിലൂടെ കടന്നു പോകുന്ന ദിവസമാണ്.
പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലൂടെ നമുക്ക് നമ്മുടെ ജീവിതത്തെ ഒന്ന് വിമർശനാത്മകമായിട്ട് വിലയിരുത്താം. നമ്മൾ അഭിമാനത്തോടെ പലപ്പോഴും പറയുന്നൊരു കാര്യമാണ് നമ്മുടെ വിശ്വാസ പാരമ്പര്യങ്ങളെക്കുറിച്ച്. ഞങ്ങൾ തോമാസ് ശ്ലീഹായിൽ നിന്ന് മാമോദിസ സ്വീകരിച്ച പാരമ്പര്യമുള്ളവരാണ്. ഇപ്പം സ്നേഹമുള്ളവരെ, നമുക്കുള്ള എപ്പോഴാണ് അഭിമാനത്തോടെ ഞാനൊരു വിശ്വാസിയാണെന്ന് പറയാൻ സാധിക്കുക? നമുക്ക് എപ്പോഴാണ് നമ്മളൊരു വിശ്വാസിയാകുന്നത്? പരിശുദ്ധ അമ്മയുടെ ജന്മദിനത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മളോട് വിമർശനാത്മകമായിട്ട് ചോദിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. അപ്പോൾ നമ്മൾ പറയും, നമ്മൾ ദിവസത്തിൽ പല പ്രാവശ്യം വിശ്വാസ പ്രമാണം ഉറക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് ഉരുവിടാറുണ്ട്. അതൊത്തിരി പവർഫുള്ളാണ്, ഒത്തിരി ശക്തമാണ്, ഒത്തിരി അനുഗ്രഹപ്രദമാണ്. പക്ഷെ ചിന്തിക്കേണ്ടത്, ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് വിശ്വാസ സത്യം ഉരുവിടുന്നത് കൊണ്ട് മാത്രം ഞാൻ ഒരു വിശ്വാസിയാകുമോ? അപ്പോൾ വിശ്വാസിയാണെന്ന് ചോദിച്ചാൽ നമ്മളൊക്കെ നൂറ് ശതമാനം ഉറപ്പാ എന്ന് പറയും. പക്ഷെ എപ്പോഴാണ് എനിക്ക് അഭിമാനത്തോടെ വിശ്വാസി ആകാൻ പറ്റുക എന്ന് ചോദിച്ചാൽ അതിനുത്തരമാണ് നമ്മുടെ പരിശുദ്ധ അമ്മ. സ്നേഹമുള്ളവരെ, ദൈവത്തിൻ്റെ ദൂതൻ പരിശുദ്ധ അമ്മയുടെ പക്കലേക്ക് കടന്നു വന്നുകൊണ്ട് ലോകരക്ഷകന്റെ അമ്മയാകുക എന്നുള്ള വലിയ ദൗത്യം അമ്മയെ ഏൽപ്പിക്കുന്ന നിമിഷം, ആദ്യത്തെ സക്രാരി നീ ആകണമെന്ന് പറയുന്ന നിമിഷം അമ്മ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെ സംഭവിക്കും? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാലാണ് ഇത് യാഥാർത്ഥ്യമാകുന്നത് എന്ന് തിരിച്ചറിഞ്ഞ ആ നിമിഷം പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതത്തെ പൂർണ്ണമായിട്ടും സ്വർഗീയ അപ്പച്ചന്റെ കരങ്ങളിലേക്ക് അങ്ങ് വിട്ടുകൊടുക്കുകയായിരുന്നു. സ്നേഹമുള്ളവരെ, നമ്മൾ എപ്പോഴാണ് വിശ്വാസിയാകുക എന്ന് ചോദിച്ചാൽ നമ്മുടെ ജീവിതത്തെ എപ്പോൾ നമ്മൾ ദൈവകരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കുന്നോ അപ്പോഴാണ് നമുക്ക് അഭിമാനത്തോടെ വിശ്വാസി എന്ന് പറയാൻ പറ്റുകയുള്ളൂ. ഇപ്പൊ നമ്മളൊക്കെ വിട്ടുകൊടുക്കുന്നുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ പൂർണ്ണമായിട്ടും നാഥ സമർപ്പിക്കുന്നെന്നും പറഞ്ഞ് വിട്ടുകൊടുക്കാറുണ്ടെന്ന് പറയും. പക്ഷേ ഈ വിട്ടുകൊടുക്കൽ പൂർണ്ണമാണോ എന്നറിയണമെങ്കിൽ വേറെങ്ങോട്ടും പോകണ്ട, പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലൂടെ ഒന്ന് കടന്നു പോയാൽ മതി. സ്നേഹമുള്ളവരെ, ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറയുമ്പോൾ അമ്മ ലോകരക്ഷകന്റെ അമ്മയാകുകയാ. ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകത നമുക്കറിയാം. ഒരു പുരുഷനെ അറിയാതെ ഒരു കന്യക ഒരു കുഞ്ഞിന്റെ അമ്മയായാൽ അവൾക്ക് കിട്ടുന്ന ശിക്ഷ എന്താണ്? അവളെ കല്ലെറിഞ്ഞ് കൊല്ലും.
ഈ വിവരം പരിശുദ്ധ അമ്മയ്ക്കറിയാം. സ്നേഹമുള്ളവരെ, ഇത് എന്നെ കല്ലെറിഞ്ഞ് കൊന്നാലും വിശുദ്ധ ഔസേപ്പിതാവ് എന്നെ ഉപേക്ഷിച്ചാലും എന്തൊക്കെ പ്രതിസന്ധികൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നാലും ഞാൻ എൻ്റെ ജീവിതത്തെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് വിട്ടുകൊടുത്തിരിക്കുക. ആ വിട്ടുകൊടുക്കലാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാകേണ്ടത്. നമ്മൾ വിട്ടുകൊടുക്കാറുണ്ട്, ഞാനും നിങ്ങളുമൊക്കെ വിട്ടുകൊടുക്കാറുണ്ട്. പക്ഷേ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വ്യക്തി ജീവിതത്തിലേക്ക് വരുമ്പോൾ നമ്മൾ പതറിപ്പോകുകയാ, നമ്മൾ തളർന്നു പോകുകയാ, നമ്മൾ വിശ്വാസത്തിൽ നിന്ന് അകന്നു പോകുകയാ. കർത്താവേ, ഞാൻ നമ്മൾ വചനത്തിൽ വായിക്കുന്നത് പോലെ, ദാനിയേലിന്റെ പുസ്തകത്തിൽ വായിക്കുന്നത് പോലെ, എരിയുന്ന തീച്ചൂളയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുവാൻ ഞങ്ങളുടെ ദൈവം സർവശക്തനാണ് എന്നുള്ളൊരു ബോധ്യം നമുക്കൊക്കെ ഉണ്ട്. പക്ഷേ ഈ തീച്ചൂളയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചാൽ പ്രൈസ് the Lord, രക്ഷിച്ചില്ലെങ്കിലോ നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നൊരവസ്ഥ പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ കടന്നുകൂടാറുണ്ട്. എന്നാൽ ഈ എരിയുന്ന തീച്ചൂളയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചില്ലെങ്കിൽ പോലും ഈ ലോകത്തിന്റെ അടിമത്തത്തിലേക്ക് പോകില്ല, അന്ധകാരത്തിലേക്ക് പോകില്ല, ബന്ധനത്തിലേക്ക് പോകില്ല, കർത്താവിന്റെ സ്നേഹത്തിൽ നിന്ന് ഞങ്ങൾ ഓടി അകലില്ല എന്നൊരു തീരുമാനമെടുക്കുമ്പോഴാണ് നമ്മുടെ വിശ്വാസത്തിന്റെ പൂർണ്ണത യാഥാർത്ഥ്യമാകുന്നത്. സ്നേഹമുള്ളവരെ, നമുക്കറിയാം, വിശ്വാസത്തെക്കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ നമുക്ക് ഏറ്റവും വലിയൊരു മാതൃക പൂർവ്വപിതാവായ അബ്രാഹമാ. അസാധ്യമായതിനെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് സാധ്യമാക്കിയതാ. പക്ഷേ ഈ അബ്രാഹത്തിന്റെ വിശ്വാസത്തിന്റെ പൂർണ്ണത നമ്മൾ കാണുന്നത് മോറിയ മലയിലാണ്. തന്റെ ഓമന പുത്രനെ മോറിയ മലയിൽ ബലിയായി സമർപ്പിക്കുവാൻ പൂർവ്വപിതാവായ അബ്രാഹം തയ്യാറായി. എന്നാൽ പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് നമ്മുടെ മത്തായിയുടെ സുവിശേഷത്തിലെ ഒന്നാം അധ്യായത്തിലെ വംശാവലിയുടെ ആരംഭത്തിൽ അബ്രാഹത്തെ തുടങ്ങി പരിശുദ്ധ അമ്മയിലൂടെ യേശുക്രിസ്തുവിലേക്ക് കടന്നു വരുമ്പോൾ ഈ വിശ്വാസത്തിന്റെ പൂർണ്ണതയാണ് നമ്മൾ കാണുന്നത്. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ വിശ്വാസത്തിന്റെ പൂർണ്ണത കാണുന്നത് ഗാഗുൽത്തായിലാണ്. പൂർവ്വപിതാവായ അബ്രാഹം തന്റെ പുത്രനെ മോറിയായിൽ ദഹനബലിയായി അർപ്പിക്കാൻ തയ്യാറായെങ്കിലേ നമ്മുടെ പരിശുദ്ധ അമ്മ ഗാഗുൽത്തായിൽ തന്റെ ഓമന പുത്രനെ ബലിയായി നൽകാൻ തയ്യാറായി. ഞാൻ പറയും, ഈശോയ്ക്ക് കൊടുക്കാൻ പറ്റാത്തതാണ് പരിശുദ്ധ അമ്മയ്ക്ക് കൊടുക്കാൻ സാധിച്ചത്. കാരണം ഈശോയ്ക്ക് തന്റെ പുത്രനെ പിതാവായ ദൈവത്തിന് ബലിയായിട്ട് കൊടുക്കാൻ സാധിച്ചില്ല. എന്നാൽ പരിശുദ്ധ അമ്മയ്ക്ക് തന്റെ ഓമന പുത്രനെ സ്വർഗീയ അപ്പച്ചന്റെ കരങ്ങളിലേക്ക് ദഹന ബലിയായിട്ട് കൊടുക്കാൻ സാധിച്ചു. ഇതാണ് മക്കളെ വിശ്വാസം എന്ന് പറയുന്നത്. പ്രതിസന്ധികളിൽ പതറിപ്പോകാതെ, പ്രതിസന്ധികളിൽ തളർന്നു പോകാതെ, വിശ്വാസത്തിൽ നകന്നു പോകാതെ നമുക്ക് സമൃദ്ധിയിൽ ദൈവത്തിന് സ്തുതി പറയുന്നത് പോലെ, പ്രൈസലോട് പറയുന്നത് പോലെ കഷ്ടതയിലും പാടുവാൻ, പ്രതിസന്ധിയിലും പാടുവാൻ, തകർച്ചയിലും ദൈവത്തെ അള്ളിപ്പിടിക്കുവാൻ, ദൈവത്തോട് ചേർന്നിരിക്കുവാൻ, അരക്കച്ച അരയോട് ചേർന്നിരിക്കുന്നത് പോലെ തമ്പുരാനോട് ചേർന്നിരിക്കാനുള്ളൊരു കൃപ, അഭിഷേകം ഞങ്ങൾക്ക് തരണമേ എന്ന് പരിശുദ്ധ അമ്മയുടെ ഈ അമ്മയോട് നമുക്ക് മധ്യസ്ഥം യാചിക്കാം. പരിശുദ്ധ അമ്മേ, ആ വിശ്വാസത്തിന്റെ പൂർണ്ണതയിലൂടെ ഞങ്ങളെ കൈപിടിച്ച് നടത്തണമേ. ഞങ്ങൾ വിശ്വാസികളാണെന്ന് അഭിമാനത്തോടെ പറയുമ്പോഴും വ്യക്തിജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും കടന്നു വരുമ്പോൾ ഞങ്ങൾ അവിടുത്തെ സ്നേഹത്തിൽ നിന്ന് ഓടിയകലുകയാ. ലോകത്തിന്റെ ലോകം തരുന്ന ഏതാനും നിമിഷ നേരത്തെ സുഖത്തിന്റെ സന്തോഷത്തിന്റെ പുറകെ പരക്കം പായുകയാ. പതറിപ്പോകാതെ, തളർന്നു പോകാതെ വിശ്വാസ ജീവിതം നയിക്കാനുള്ളൊരു കൃപ അമ്മ ഈ ലോകത്തിന് നൽകിയ ഏറ്റവും വലിയൊരു കൃപയാണല്ലോ. പ്രതിസന്ധികളിൽ പതറിയില്ല, തളർന്നില്ല. ഔസേപ്പിതാവ് ഉപേക്ഷിക്കാൻ പോയപ്പോഴും അമ്മ പതറിപ്പോയില്ല. അമ്മ ദൈവത്തെ ചോദ്യം ചെയ്തില്ല. തൻ്റെ മഹത്വത്തിന്റെ പൂർണ്ണതയിലും പരിശുദ്ധ അമ്മ ദൈവത്തെ സ്തുതിക്കുകയാണ്. എലിസബത്ത് പറയുകയാണ്, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഒരു ഭാഗ്യം എനിക്ക് എവിടെ നിന്ന് ലഭിച്ചു എന്ന്. ആ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് പതറിപ്പോകാതെ, തളർന്നു പോകാതെ വിശ്വാസ ജീവിതം നയിക്കുവാനുള്ളൊരു കൃപ പരിശുദ്ധ അമ്മേ ഞങ്ങൾക്ക് തരണമേ. പൗലോസ് ശ്ലീഹായുടെ അതേ മനോഭാവം കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആർക്കെന്നെ വേർപെടുത്താൻ സാധിക്കും? ക്ലേശമോ ദുരിതമോ കഷ്ടതയോ പട്ടിണിയോ വാളോ ഒരു വ്യക്തിക്കും ഒരു വസ്തുവിനും എന്നെ എൻ്റെ ഈശോയുടെ സ്നേഹത്തിൽ നിന്ന് വേർപെടുത്താൻ സാധിക്കത്തില്ല എന്ന് പറഞ്ഞ് പൗലോസ് ശ്ലീഹായോട് ചേർന്ന് തൻ്റെ ജീവിതത്തെ സ്വർഗീയ അപ്പച്ചന്റെ കരങ്ങളിലേക്ക് കൊടുക്കുന്ന ആ നിമിഷം മുതൽ, ഗാഗുൽത്തായിൽ തൻ്റെ പുത്രനെ സമർപ്പിക്കുന്ന നിമിഷം മുതൽ ഇന്നീ നിമിഷം വരെ പരിശുദ്ധ അമ്മ വിശ്വസ്തയായിരുന്നു. തന്നെ തന്നെ പൂർണ്ണമായിട്ട് വിട്ടുകൊടുത്തു. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ ആ പരിശുദ്ധ അമ്മയുടെ ആ വിശുദ്ധമായ ജീവിതം. പരിശുദ്ധ അമ്മയെക്കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ സഭാ പാരമ്പര്യം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അന്നാമ്മയും ജോവാക്കിയും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഒരു ഓമന കുഞ്ഞിനു വേണ്ടി ദാഹത്തോടെ, ആഗ്രഹത്തോടെ, തീഷ്ണതയോടെ പ്രാർത്ഥിച്ചു. നമുക്കറിയാമല്ലോ, ഹൃദയത്തിന്റെ തികവിൽ നിന്ന് ആ ആ ഉദരത്തിന്റെ പൂർണ്ണതയാണ്, ആ ദൈവത്തിന്റെ പരിശുദ്ധിയാണ്, ആ ദൈവത്തിന്റെ ആ മാതാപിതാക്കന്മാരുടെ പ്രാർത്ഥനയാണ് നമുക്ക് പരിശുദ്ധ അമ്മയെ ലഭിച്ചത്. ആ തൻ്റെ ഓമനപുത്രനെ ഈ ലോകത്തിന് കൊടുക്കേണ്ട കന്യക പരിശുദ്ധയായിരിക്കണം, പാപരഹിതയായിരിക്കണം, അവൾ അമലോത്ഭവയായിരിക്കണം, അവൾ ഇമാക്കുലേറ്റ് ആയിരിക്കണം എന്ന നിർബന്ധം സ്വർഗീയ അപ്പച്ചനുണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ പാപരഹിതയായി, പാപത്തിന്റെ കറപുരളാതെ പരിശുദ്ധയായി പരിശുദ്ധ അമ്മയെ ഈ ലോകത്തിലേക്ക് നൽകുവാൻ സ്വർഗീയ പിതാവ് തയ്യാറായത്. അമ്മയോട് ജന്മദിനം ആഘോഷിക്കുമ്പോൾ നമുക്ക് ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കാം. അമ്മേ, അമ്മ ഇമാക്കുലേറ്റ് ആയിരുന്നതുപോലെ, അമ്മ അമലോത്ഭവ ആയിരുന്നതുപോലെ, അമ്മ പാവക്കറ പുരളാത്തവള് ആയിരുന്നതുപോലെ പാപത്തെ വെറുത്തുപേക്ഷിച്ച്, പാപസാഹചര്യത്തെ വെറുത്തുപേക്ഷിച്ച് വിശുദ്ധിയിൽ ജീവിക്കുവാൻ, ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തോടെ വ്യാപരിക്കുവാനുള്ളൊരു കൃപ ഞങ്ങൾക്ക് തരണമേ എന്ന് ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ആമേൻ.